Nakshatra Jewellers ആണ്.
നക്ഷത്ര.
ഞാനൊരു കഴിച്ച പർച്ചേസ് ചെയ്തായിരുന്നു, കൊള്ളാം.
ആ.
പാരമ്പര്യമായിട്ട് അവിടെ നേരത്തെയും ഞങ്ങൾ നന്നായിട്ട് ഗോൾഡൊക്കെ എടുക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിമ്മതിയെ വെച്ചുക്കോനി വരണം കേട്ടോ.
സരി.
Next time see you.
നല്ലതായിരുന്നു. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് ഞങ്ങൾ തന്നെ എടുത്തു.
നമുക്കറിയാം, ഫെബ്രുവരി മാസത്തെ ഏറ്റവും വലിയ ആഘോഷം എന്താന്ന് നോക്കിയാൽ എല്ലാവരും പറയും ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ആണെന്ന്. പക്ഷേ കൊച്ചിക്കാർക്ക് ഇതിലും വലിയൊരു ആഘോഷം വരുന്നുണ്ട്. ഫെബ്രുവരി 12-ാം തീയതി തോപ്പുംപടിയിലെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ റീ ഓപ്പണിംഗ് ആണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കൈ നിറയെ സമ്മാനവുമായിട്ട് ഞാൻ തോപ്പുംപടിക്കാർക്കിടയിലേക്ക് ഒന്ന് പോവാണ്. ചേച്ചി, ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് കൃത്യമായിട്ട് ആൻസർ പറഞ്ഞാൽ ദേ ഈ സമ്മാനം ഇപ്പൊ തന്നെ ഞാൻ കൈയോടെ തരും. ചോദിക്കട്ടെ, റെഡിയാണോ? നമ്മുടെ കൊച്ചിയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഏതാ?
നക്ഷത്ര.
Nakshatra Jewellers ആണ്.
നക്ഷത്ര.
നക്ഷത്ര.
ആ, നക്ഷത്ര.
നക്ഷത്ര. എന്താ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി എന്ന് പറയാൻ കാരണം?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നോ?
ഞാനൊരു കഴിച്ച പർച്ചേസ് ചെയ്തായിരുന്നു, കൊള്ളാം.
ആ.
കുഴപ്പമില്ല, മേടിച്ചിട്ടുണ്ട്. സ്വർണ്ണൊക്കെ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട്.
ആണോ? ഈ മൂക്കൂത്തിയൊക്കെ എങ്കിന്ന് ആണോ?
അവിടെ നിന്ന് മേടിച്ചതാ.
നല്ല കളക്ഷൻ.
അടിപൊളിയാണ്.
നല്ലതായിരുന്നു. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് ഞങ്ങൾ തന്നെ എടുത്തു.
അത്യാവശ്യം നമ്മളെ സാധാരണപ്പെട്ടവർക്ക് എടുക്കാൻ പറ്റിയൊരു നല്ലൊരു ജ്വല്ലറിയാണ്.
അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിനോട് അത്രയേറെ ഇഷ്ടമുള്ള എത്ര പേരല്ലേ നമ്മുടെ തോപ്പുംപടിയിലുള്ളത്. അപ്പൊ നിങ്ങൾ മറക്കണ്ട, ഫെബ്രുവരി 12-ാം തീയതിയാണ് റീ ഓപ്പണിംഗ്. എല്ലാ പർച്ചേസുകൾക്കും ഡിന്നർ സെറ്റും സമ്മാനമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഫെബ്രുവരി 12-ാം തീയതി ഷോറൂമിൽ വെച്ച് കാണാം. Bye.
Nakshatra Gold and Diamonds, Thoppumpady.